നമസ്കാരം. രാജ്യസഭയിൽ കൂടി ഒറ്റയ്ക്ക് ആധിപത്യം നേടാനുള്ള എല്ലാ നീക്കങ്ങളും തുടങ്ങിയിരിക്കുകയാണ് BJP. അതിന്റെ സൂചനയാണ് ഇന്നലെ കർണാടക, യു പി, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം രാജ്യത്തിന് നൽകുന്നത്. ഹിമാചലിൽ ഒഴിവുണ്ടായിരുന്ന ഏക രാജ്യസഭാ സീറ്റിലേക്ക് Congress നേതാവ് മനു അഭിഷേക് സിംഗ്വിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കാൻ BJP ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. Congress ഇന്റെ ആറ് എം എൽ എമാരെ ഒപ്പം ചേർത്ത് ക്രോസ് വോട്ട് ചെയ്തുകൊണ്ടാണ് BJP ഹിമാചൽ പ്രദേശിൽ ആധിപത്യം നേടിയെടുത്തത്. ഉത്തർപ്രദേശിലാവട്ടെ ഒഴിവുണ്ടായിരുന്ന പത്ത് രാജ്യസഭാ സീറ്റിൽ ഏഴെണ്ണം BJP ക്കും മൂന്നെണ്ണം SP ക്കും നിലവിലെ നിയമസഭാ കക്ഷിനില അനുസരിച്ച് വിജയിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ എട്ടാമതൊരു സ്ഥാനാർത്ഥിയെ കൂടി നിർത്തി ഉത്തർപ്രദേശിൽ SP ക്ക്, സമാജ്വാദി പാർട്ടിക്ക് സ്വാഭാവികമായും ലഭിക്കുമായിരുന്ന സീറ്റ് കൂടി നേടിയിരിക്കുകയാണ് BJP. സമാജ്വാദി പാർട്ടിയിലെ എം എൽ എമാരെ ഒപ്പം ചേർത്ത് ക്രോസ് വോട്ട് ചെയ്യിച്ചാണ് എട്ടാമത്തെ എം പിയെയും BJP യു പിയിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. അൻപത്തി ആറ് സീറ്റിലായിരുന്നു ആകെ ഒഴിവ് വന്നിട്ടുണ്ടായിരുന്നത്. അന്തിമ ഫലമനുസരിച്ച് അൻപത്തി ആറിൽ മുപ്പത് സീറ്റും BJP നേടിയിട്ടുണ്ട്. ഈ ദിവത്സര തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട അൻപത്തി ആറ് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ അഞ്ച് ഒഴിവുകളിലേക്ക്, അതായത് ജമ്മു കാശ്മീരിൽ നിന്നും നാല് പേരും നോമിനേറ്റഡ് അംഗ വിഭാഗത്തിൽ നിന്നും ഒരാളും ഉൾപ്പെടും. ഇരുന്നൂറ്റി നാൽപ്പത് അംഗ സഭയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന കേവല ഭൂരിപക്ഷത്തിന് ഇനി കേവലം നാല് സീറ്റുകളുടെ കുറവ് മാത്രമേ ഉള്ളൂ. ചൊവ്വാഴ്ച BJP പത്ത് രാജ്യസഭാ സീറ്റുകളും നേരത്തെ എതിരില്ലാതെ ഇരുപത് സീറ്റുകളും നേടിയിട്ടുണ്ടായിരുന്നു. നിലവിൽ തൊണ്ണൂറ്റിയേഴ് അംഗങ്ങളുമായി രാജ്യസഭയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി തുടരുന്നത് BJP തന്നെയാണ്. തൊട്ടു പിന്നാലെ Congress പാർട്ടിയുണ്ട്. ഇരുപത്തി ഒൻപത് സീറ്റുകളാണ് അവർക്ക് രാജ്യസഭയിലുള്ളത്. ഇതിന് തൊട്ട് പിന്നിലുള്ളത് മമതാ ബാനർജിയുടെ തൃണമൂൽ Congress ആണ്. പതിമൂന്ന് സീറ്റുകളുണ്ട്. D M K, Aam Aadmi party എന്നിവർക്ക് പത്ത് സീറ്റുകൾ വീതമുണ്ട്. എന്തായാലും ബി ജെ ഡിയും വൈ എസ് ആർ സി പിയും ഒൻപത് സീറ്റുകൾ രാജ്യസഭയിൽ പങ്കിടുമ്പോൾ ബി ആർ എസിന് ഏഴും ആർ ജെ ഡിക്ക് ആറും സി പി എമ്മിന് അഞ്ചും A D M K, J D U എന്നീ കക്ഷികൾക്ക് നാല് വീതവും സീറ്റുകളുണ്ട്. എന്തായാലും രാജ്യസഭയിൽ കൂടി BJP ആധിപത്യം നേടുകയാണ് എങ്കിൽ പല ബില്ലുകളും പാസ്സാക്കുന്നതിന് വേണ്ടി എങ്ങും തൊടാതെ നിൽക്കുന്ന ചില കക്ഷികളുടെ സഹായം ഇനി അവർക്ക് മുന്നോട്ട് വേണ്ടിവരില്ല. തീർച്ചയായും ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത് ബി ജെ ഡിയെയും വൈ എസ് ആർ Congress ഇനെയും തന്നെയാണ്. നമുക്കറിയാം, പലപ്പോഴും BJP ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയായ Y S R C P B J പിക്ക് അനുകൂലമായി തന്നെ വോട്ട് ചെയ്യാറുണ്ട്. കാലങ്ങളായി ഒഡീഷയിൽ നിന്നുള്ള നവീൻ പട്നായിക്കിന്റെ പാർട്ടി ബിജു ജനതാദളും ഇത്തരത്തിൽ തന്നെയാണ് BJP ക്ക് പിന്തുണ നൽകാറുള്ളത്. എന്തായാലും ഇരു കക്ഷികൾക്കും ഒൻപത് സീറ്റുകൾ വീതം ഉള്ളത് കൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നിലയുമായിരുന്നു. പക്ഷേ ഇനി ഒറ്റയ്ക്ക് BJP തങ്ങളുടെ കക്ഷി നില ഉയർത്തുന്നതോടുകൂടി എങ്ങും തൊടാതെ നിൽക്കുന്ന, അതായത് എൻ ഡി എയിലും I N D എയുടെയും ഒന്നും ഭാഗമല്ല നിൽക്കുന്ന ഇത്തരത്തിലുള്ള പാർട്ടികളുടെ സഹായം കൂടി ഇനി BJP ക്ക് വേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ ഇവർ ചെലുത്തുന്ന ചില സമ്മർദ്ദ തന്ത്രങ്ങളിൽ നിന്നും ബുദ്ധിപൂർവ്വം മാറി നിൽക്കാനും BJP ക്ക് സാധിക്കും. അത് തന്നെയാണ് BJP ലക്ഷ്യം വെക്കുന്നതും. ഇവരുടെ ഒന്നും സമ്മർദ്ദത്തിന് വഴങ്ങാതെ തന്നെ രാജ്യസഭയിൽ കൂടി എളുപ്പത്തിൽ അവരുടെ ബില്ലുകൾ പാസാക്കിയെടുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് BJP ക്കുള്ളത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിലേറുമ്പോൾ parliment ഇൽ മാത്രമല്ല മറിച്ച് രാജ്യസഭയിൽ കൂടി ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ് B J P. News desk news India Malayalam.